Oman സലാലയിൽ എത്തിയപ്പോൾ എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെല്ലാം പച്ചപ്പ് വിരിച്ച പ്രദേശങ്ങൾ മാത്രം. വാഴയും തെങ്ങിൻ തോപ്പുകളും മലയാളിയുടെ ഗൃഹാതുരത്വത്തെ തെല്ലൊന്നുമല്ല ഉണർത്തിയത്. രണ്ട് ദിവസമായി ഒമാനി അറബിക് ഫുഡ് കഴിച്ച് ഞങ്ങൾക്ക് നമ്മുടെ നാടിൻ്റെ ഓർമ്മകൾ നാവിലേക്ക് ഓടിയെത്തി. വാഴയിലയിൽ ഫുഡ് കഴിക്കണമെന്ന് അതിയായ ആഗ്രഹം. ഞങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് ആവശ്യമറിയിച്ചു. അവർ കൊണ്ടെത്തിച്ചത് സത്യേട്ടൻ്റെ കടയിലേക്ക്.
നാട്ടിലെ മാതിരി നമ്മളിങ്ങനെ തൂക്കണം.
തൂക്കണം. തൂ
ആ വെള്ളം വെള്ളം ഒഴിച്ച നല്ല സ്വയംഭ പഴയ
ചേട്ടാ ചേട്ടാ എന്താ പേര്?
പീതാംബരൻ തൃശ്ശൂർ.
പീതാംബരി. എവിടെ നാട്ടില്? തൃശ്ശൂർ. നിങ്ങൾ ധാരാളിത്തമായിട്ടിവിടെ ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ പറഞ്ഞിട്ട് കാരണം ഇഷ്ടം കൊടുക്കുക ആൾക്കാരെ എൻജോയ് ചെയ്യാനായിട്ട്. നോക്കി പൊള്ളി സാധനം. ഓ വാവ്, ഇത് നമ്മൾ കണ്ടേക്കുന്ന ആറന്മുള വള്ളസദ്യക്ക് മാത്രമേ കണ്ടുള്ളൂ. അങ്ങ് ഇട്ട് കൊടുക്കുക കണ്ടോ ചോറ് ആവശ്യത്തിന് മതി കേട്ടോ. ഇത് കുത്തരി ചോറ്. വാ വാ വാ, വാഴയിലേക്കകത്ത് കുത്തരി ചോറ് സലാലയിൽ. ഓ പൊളിച്ചടുക്കി. ചേട്ടാ എന്താ സ്പെഷ്യൽ എന്താ ചേട്ടാ ആയിട്ട്?
ഇവിടെ ഇപ്പോൾ മട്ടൻ മസാല ഉണ്ട്, പെപ്പർ ചിക്കൻ ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്.
ആ ഇപ്പം എന്താ ചേട്ടൻ ഇടുന്നത് എന്തൊക്കെയാണ്?
ഇത് ചമ്മന്തി, ചമ്മന്തി, ഇത് കർമൂസ.
ചമ്മന്തി. ആ ആ സലാല കർബൂസാണോ?
അതെ, തനിനാടൻ
ആ തനിനാടൻ. ഇനി എൻ്റെ സ്പെഷ്യലായിട്ട് അയല വറുത്തത്, മത്തി വറുത്തത്.
മത്തിയുണ്ട്, അയിലുണ്ട്, കിൻഫിഷ് ഉണ്ട്.
ആ ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മുടെ യു എ ഇന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ട്. നമ്മൾ ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയാ.
സ്ഥിരം സ്ഥിരം ആൾക്കാർ ആൾക്കാർ കണ്ടവൻ ആൾക്കാർ വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലേ?
ഓ സത്യം.
ഓ പൊളി പൊളി.
അവിയൽ, അവിയൽ, അവിയൽ സ്പെഷ്യൽ അവിയലാണ് ഇന്നത്തെ.
ഇതെന്താ ഏട്ടാ അവിയലാണോ ഏട്ടാ? തൃശ്ശൂർ അവിയലാണോ അതോ പാലക്കാടൻ അവിയലാണോ? ഏതാണ്? തൈരിട്ടാണോ അതോ പുളിയിട്ടാണോ?
ഇത് ഇത് പയ്യോളി, പയ്യോളി അവിയൽ.
പയ്യോളി, പയ്യോളി അവിയൽ. ഓക്കെ ഓക്കെ, കിട്ടുന്ന അവിയൽ. ഇനി എന്താ അടുത്തിടാൻ പോകുന്നത്?
ഇത് ഫിഷ് കറി വെജിറ്റബിളാണ്.
ഞാൻ വെജിറ്റബിളാണേ.
ഫിഷ് കറി. ആ സ്വാമി സ്വാമി ശരണം, സ്വാമി ശരണം. ഓക്കെ.
പൊടി വേണ്ട. ഇത് കൂട്ടുകറി,
ഇതെന്തുവാ? കൂട്ടുകറി. ആ വാ, കൂട്ടുകറി. കൂട്ടുകറിയുടെ പ്രത്യേകത എന്താ അറിയോ? ഏ കടല കടലയൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടുകറി ഉണ്ടോ?
അടിപൊളി കൂട്ടുകറി. കട കടല
കിട്ടില്ല. അപ്പോൾ ഐറ്റങ്ങളൊക്കെ പൊളിക്കുക ഇവിടെ. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തോ അയലയാണോ ഫ്രൈയോ മത്തി ഫ്രൈയോ?
എടുക്കുന്ന
മീൻ കറിക്കകത്തൊരു മീൻ കൊടുക്കാൻ പറയുന്നു. ഒരു ചെറിയ മീൻ കൊടുക്കും. മീൻ കറി എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ചെറിയ മീൻ ഒരു കണ്ടൻറ്റായിട്ട് ആഡ് ചെയ്യണം അതിനകത്ത്. ഇതെന്തൊക്കെയാ ഏട്ടാ?
ഇത് പപ്പടം,
ആ ഇതന്നെ ഏട്ടാ അയലപ്പാര റേഷനാണോ?
ഇത് അയിലപ്പാര, ഇത് റേഷൻ.
ആ ഇതിനോടൊപ്പം വരുന്നത് അല്ലേ?
ഇനി മത്തി വേണോ?
മത്തി കിട്ടും. മത്തി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പൊളി അടിക്കുമല്ലേ?
രണ്ടുപേരും വെജല്ലേ?
മീൻ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട് ഏട്ടാ ഇവിടെ?
ഓ ഇഷ്ടം പോലെ
ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട്.
ഫ്രഷ് മീൻ
സാമ്പാറോ മോരോ എന്തൊക്കെയാ വേണ്ടതൊക്കെ കൊടുക്കുക.
നമ്മുടെ നാട്ടിൽ ഒമ്മ
ഉണ്ട്, അയിലുണ്ട്.
ആ
മതി, ഞങ്ങൾക്ക്
അയല മതി, അയല മതി.
അയല ഒരെണ്ണം
വേറെ വേണോ?
വേണ്ട വേണ്ട, കിങ് ഫിഷ് വേണ്ട. ഒരയലോടെ വെച്ചു. നല്ല പൊളിയായി. പക്ഷേ ഇതൊക്കെ ഇത് വെക്കുമ്പോഴേ ചേട്ടാ, ഇത് വെക്കുമ്പോൾ നമ്മൾ ദുബൈക്കാരായതുകൊണ്ട് പറയുവാണ്, ഇത് വെക്കുമ്പോൾ കുറച്ച് ഉള്ളിയും ഒരു നിമ്പും ഒരു കറിവേപ്പിലയും വെച്ച് കൊടുക്കാറുണ്ട്.
എല്ലാം എല്ലാം റെഡിയാക്കാം.
മോര് വേണം.
മോരുണ്ട്, പായസമുണ്ട്.
ഇതെന്താ സാധനം?
അത് ചേട്ടന് വേണ്ട.
ചേട്ടാ, ഞാൻ പറഞ്ഞ സാധനം വന്നില്ലേ?
ഉള്ളിയല്ല, ഇപ്പം ശരിയാക്കാം.
ഉള്ളി, നാരങ്ങ ഇതൊക്കെ വന്നെങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇതെന്താ സാധനം?
ഇതോ ചെറുനാരങ്ങ.
ആ, ഉണ്ട്, ഉള്ളി വന്നു. അപ്പം മീനിൻ്റെ കൂടെ ഈ ഉള്ളി നാരങ്ങ കൂടെ കഴിയുമ്പം വേറെ ടേസ്റ്റാണ്. അപ്പം എന്തായാലും നമ്മൾ നല്ല ഫുഡ്, അടിപൊളി ഫുഡ് നമ്മൾ ഇന്ന് കഴിച്ചു. അത് നമ്മുടെ അഖിലും ഗിരീഷിൻ്റെയും ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ എത്തിയത്. വിനോദുണ്ട്, സുബിനുണ്ട്, നമ്മുടെ ചങ്കുകളെല്ലാം ഉണ്ട്. നമ്മൾ പൊളിച്ചിട്ടുണ്ട് എന്തായാലും അടിപൊളിയായിട്ട്.